പച്ചരിയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പറഞ്ഞിട്ട് എന്താ കാട്ടണേ, പച്ചരി വെച്ചിട്ട് ഇതുപോലൊരു പലഹാരം ആരും ഉണ്ടാക്കൂല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആരും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ ഇതുണ്ടാക്കാതിരിക്കൂല കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റാണ് മക്കളെ, ഭയങ്കര ടേസ്റ്റും. പിന്നെ ഇത് ഉണ്ടാക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ ഇത്ര എളുപ്പമുള്ളൊരു സംഭവം ഇനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയും. നമുക്കൊക്കെ ഒരു മധുരം ആഗ്രഹിക്കുമ്പോൾ അപ്പത്തിനൊക്കെ ഇഷ്ടമാകുമ്പോൾ നമ്മളൊരു പക്ഷേ കൽത്തപ്പം, നെയ്യപ്പം, കുയ്യപ്പം, ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കൂലേ. പക്ഷേ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ കൽത്തപ്പൊന്നും പാർന്നാണ്ട് കുക്കറിൽ ഇടങ്ങേറായി ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഒരു 2 ഗ്ലാസ് പച്ചരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കും നമ്മളെ വീട്ടിൻ്റെ അയലക്കത്തുക്കും എല്ലായിടത്തും കൊടുക്കാൻ മാത്രം ഉണ്ടാവും ചെയ്യും. ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നമ്മളെ കുട്ടികളായാലും വലിയവരൊക്കെ വീണ്ടും വീണ്ടും വേണം വേണമെന്ന് പറയും ചെയ്യും കേട്ടോ. അപ്പോൾ അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള, ഈസി ആയിട്ടുള്ള, വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വേഗം എന്ത് ചെയ്യുക, ലേശം പച്ചരി അങ്ങോട്ട് വെള്ളത്തിലിട്ടോളി കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാൻ തുടങ്ങിക്കോളി. ഒന്നിങ്ങോട്ട് നോക്കിയാണി, ആരെടുത്ത് എന്തോ ഒരു സോഫ്റ്റ് അറിയാം, നല്ല ആരെടുത്ത് എന്നാ ഇതിൻ്റെ രുചി നിങ്ങളോട് പറഞ്ഞാൽ തീരൂല, അത്രക്കും രുചിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തത് എന്താ വെച്ചാൽ ഒരു 2 കപ്പ് പച്ചരിയാണ്. അപ്പോൾ 2 കപ്പ് പച്ചരി എന്ന് പറയുമ്പോൾ കപ്പില്ലാത്തവരാരും ഇനിയിപ്പോൾ എന്താ അളക്കാനെന്ന് വിചാരിക്കണ്ട. നിങ്ങളെ വീട്ടിലുള്ള 2 ഗ്ലാസ് പച്ചരി അങ്ങോട്ട് എടുത്തോളി. ഇനിയിപ്പോൾ ഇത് ഏത് പച്ചരിയാന്ന് വിചാരിച്ച് ബേജാറാവണ്ട, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പീടികയിൽ നിന്ന് വാങ്ങണാണെങ്കിലും റേഷൻ കടയിൽ നിന്ന് വാങ്ങണാണെങ്കിലും ഏത് പച്ചരിയായാലും ഒരു കുഴപ്പമില്ല. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്ത് ചെയ്യാം, നല്ലോണം ഒന്ന് കഴുകി പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു 2 മണിക്കൂറിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി പരിപാടികൾ തുടങ്ങാം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്താ വെച്ചാൽ ഒരു ലേശം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ മധുരം നിങ്ങൾക്ക് നല്ല വേണമെന്നുണ്ടെങ്കിൽ ഈ 2 കപ്പ് പച്ചരിയിലേക്ക് ഒരു 5-ഓ 6-ഓ അച്ച ശർക്കര എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 അച്ച് ശർക്കര എടുത്ത്, പക്ഷെ തീമലൊക്കെ വെച്ച് തിളക്കുമ്പോൾ എനിക്ക് തോന്നി നല്ല അത്യാവശ്യം മധുരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കഷ്ണം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഒരു 5 അച്ച് ശർക്കര തന്നെ എടുത്തോളി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏതായാലും ശർക്കര അവിടെ കിടന്ന് ഉരുകണമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഓയിൽ ഒഴിക്കരുത്, നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചോളി, പക്ഷേ എന്തായാലും വെളിച്ചെണ്ണ നിങ്ങൾ ഒഴിവാക്കരുത്. ഈ മാതിരി സംഭവമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, അപ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുത്തോളി. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 3-4 പൂള് തേങ്ങ എടുത്തിട്ട് ഇതുപോലെ കൊത്തി കൊത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് കുറച്ചൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊരു 4-5 ചെറിയ ഉള്ളി, വലിയ ഉള്ളിയല്ല ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചൊരു സമയത്ത് പെട്ടെന്ന് നമുക്കിതൊന്ന് ഉണ്ടാക്കണം തോന്നുകയാണ്, നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വരാൻ പോവുകയാണ്, എന്തുമില്ല, അപ്പോൾ പച്ചരിയേ ഉള്ളുന്നുണ്ടെങ്കിൽ ഇത് ഇത് ചെയ്യാം. പക്ഷേ ശർക്കര പകരം നിങ്ങൾ പഞ്ചസാര എടുത്തിട്ടും ചെയ്യാം കേട്ടോ. ഇതേ മെത്തേഡിൽ അങ്ങോട്ട് ചെയ്തോളി. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കിപ്പോൾ ചെറിയ ഉള്ളിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വലിയുള്ളി എടുത്തോളി കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയാൽ മതിയാവും. അപ്പോൾ ഇതാ ഇത് രണ്ടും നല്ലോണം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ശർക്കര ഇതാ നല്ല പോലെ ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചെറിയൊരു കഷ്ണം കൂടി ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ തിളച്ചതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനെന്ത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയല്ലോ, എന്തിന്റെ ചീനച്ചട്ടിന്റെ. അപ്പോൾ ഓഫാക്കിയതിന് ശേഷം ഒരു ലേശം ഒരു അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളും അര ടേബിൾ സ്പൂൺ കറുത്തുള്ളു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്തെടുത്തോളി. പക്ഷേ ഇത് കാണാനൊരു ഭംഗിയും കഴിക്കുമ്പോൾ ചെറിയൊരു കടിയൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ വെള്ളമല്ലേ, ഒരു കുഴപ്പമില്ല. നമ്മളെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊരു സംഭവം കൂടെയാണ്. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചീനച്ചട്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ ഈ ഒരു അരി നല്ലോണം കുതിർന്ന് ഞാൻ വെള്ളമൊക്കെ ഊറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അരി അങ്ങോട്ട് വെള്ളത്തിട്ടിട്ട് ശർക്കര ഉരുക്കി തേങ്ങാപ്പണ്ടൊക്കെ റെഡിയാക്കി എടുക്കാൻ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അരി വെള്ളത്തിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രാത്രിയിലാണ് അരി വെള്ളത്തിടണമെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. രാവിലത്തെ ചായന്റെ കടി ഇതായിക്കോട്ടെ. അപ്പോൾ എണ്ണൊന്നുമില്ലല്ലോ, എണ്ണ പലഹാരമൊന്നുമല്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അരിയത്തെ വെള്ളം ഊറ്റിയതിന് ശേഷം മിക്സിന്റെ ജാർക്കൊന്ന് വാരിയിട്ട് കൊടുത്തിട്ട് ഈ ഒരു 2 കപ്പ് അരിയും നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ ചോറാണ്. അപ്പോൾ ചോറിന്റെ അളവ് ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. ചോറുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് ചെരിയരുത് കേട്ടോ. ചോറ് 2 കപ്പ് അരിയിലേക്ക് നമുക്ക് വേണ്ട ചോറ് ഒരു അര കപ്പ് ചോറാണ്. അപ്പം നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റും എന്നാൽ നല്ലൊരു ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള ഒരു പലഹാരം കിട്ടും. അപ്പോൾ ഇതാ ഞാൻ വെള്ളത്തിലിട്ട ചോറാണ് കേട്ടോ. വെള്ളത്തിട്ട ചോറ് വെള്ളത്തിൽ നിന്ന് വാരിയതാണ്, കുഴപ്പമൊന്നുമില്ല, കേടാവാത്ത ചോറായാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളടുത്ത് ഏലക്കായിന്റെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 2-3 ഏലക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല ജീരകം ചേർക്കണ്ടേ. നല്ല ജീരകത്തിന് പൊടി ഉണ്ടെങ്കിൽ അതവിടെ നിന്നോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യണ പോലെ ഒരു 3/4 ടേബിൾ സ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ഇത് മസ്റ്റാണ് ഈ ഒരു നല്ല ജീരകവും ഏലക്കായും. ഞാൻ ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം എന്താ വെച്ചാൽ എന്റെ അടുത്ത് പൊടി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഏലക്കായും നല്ല ജീരകമൊക്കെ ഈ ഒരു സമയത്ത് പൊടി ഇല്ലാത്തപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇതിനിപ്പം വെള്ളത്തിന്റെ കണക്കെന്ന് പറഞ്ഞാൽ നല്ല തിക്ക് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിലേക്കൊന്നും അരക്കണ പോലെ അരക്കരുത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരിന്റെ അടിയിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ വേണം കേട്ടോ, അപ്പോഴാണ് തിക്കാവുള്ളൂ.
എന്നിട്ട് ലേശം തേങ്ങ, ഒരു 4-5 ടേബിൾ സ്പൂണ് തേങ്ങ. തേങ്ങ ഇനി എത്ര നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു 4-5 ടേബിൾ സ്പൂണ് തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തു. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നല്ലൊരു തിക്ക് ബാറ്ററാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലി അതിനൊക്കെ ഉണ്ടാക്കുമല്ലോ, നെയ്യപ്പം, അതിനൊക്കെ നല്ല തിക്ക് ബാറ്ററല്ലേ, ആ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര തിക്ക് ബാറ്ററാക്കിയത്. നിങ്ങൾ പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നമുക്ക് അത്യാവശ്യം നല്ലൊരു ഓട്ടടമാവിൻ്റെ ലൂസിൽ അരി അരച്ചെടുക്കാം. അപ്പോൾ ദാ ആ ഒരു ശർക്കര പാനി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഒഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒരു അരിപ്പ് വെച്ചിട്ട് ഒഴിച്ചോളി. എന്നിട്ട് വേഗം അരിച്ചെടുക്കുക, അല്ല ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് വെന്ത് പോകും. എന്നാലോ നല്ല തിളച്ച ശർക്കര പാനി തന്നെ ഒഴുക്കും വേണം. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്ത്, ഉള്ളി, എള്ളുകൾ എല്ലാം കൂടി മൂപ്പിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ഒരു സ്മെല്ലുണ്ട് ഈ ഒരു സമയത്ത്, നല്ലൊരു മണം. ഈ ഒരു സ്മെല്ലിന് നമുക്ക് മനസ്സിലാവും ഇതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. മക്കളെ, ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടോ, കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ 2-3 പേരേ ഉള്ളൂ. പക്ഷെ ഞാൻ എന്താ പറയുക, 2 കപ്പ് അരി എടുത്തത് ഇതിപ്പോൾ ഒരു 10 പേർക്ക് കഴിക്കാനുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലുള്ള പലഹാരമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി എന്താ പറയുക, കുട്ടികൾക്ക് വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് മസ്റ്റാണ്, അത് ലേശം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ബേക്കിംഗ് സോഡ. ഈ ഒരു ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ അപ്പക്കാരാണ്. ഇതൊരു ലേശം ഒരു പിഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു 1/4 ടേബിൾ സ്പൂണ് ഇതിൻ്റെ താഴെ കണ്ടിട്ട് കൊടുത്തോളി. ഇത് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പലഹാരം നല്ല സോഫ്റ്റും ആരെടുത്ത് പഞ്ഞിക്കെട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു അപ്പക്കാരങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യും വേണം. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേഗം അങ്ങോട്ട് ചുട്ടെടുക്കാം. പക്ഷേ ചുട്ടെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഇതിലേക്ക് പിന്നെ ഇട്ടെടുത്തതെന്താ വെച്ചാൽ, നമ്മൾ ഏലക്ക തേങ്ങ അരി അരക്കണ സമയത്ത് ഇട്ടിട്ടില്ലല്ലോ, ഏലക്കാവിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഞ്ചസാരയും അരി ഏലക്കയും കൂടി പൊടിച്ച പൊടി ആയതുകൊണ്ട് ഒരു 1/4 ടേബിൾ സ്പൂണ്, അര ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അതല്ല നിങ്ങളടുത്ത് ഏലക്ക ആണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ ഏലക്കാരി അരക്കണയിൽ ഇട്ട് കൊടുക്കട്ടോ. നല്ല അടിപൊളി ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ നിങ്ങൾ നെയ്യെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, ഓയിലെടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ എത്ര നല്ല സൺഫ്ലവർ ഓയിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിലും അത് നിങ്ങളെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഇത്ര അങ്ങോട്ട് കിട്ടൂല. ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ 2 ചട്ടി വെച്ച് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് റെഡി ആയിട്ട് വേഗം വേഗം ആയി കിട്ടാൻ വെറും 5-10 മിനിറ്റ് കൊണ്ട് നമുക്കിത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമുക്കൊരു വെള്ളപ്പത്തിൻ്റെ ചട്ടിയും വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടി നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഒരു കുഞ്ഞിക്കൽ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കയ്യിൻ്റെ കണക്കൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തോളി. നമുക്ക് വലിയ അപ്പം വേണമെങ്കിൽ വലുത് ഒഴിച്ചു കൊടുക്കാം, രണ്ടോ മൂന്നോ തവി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞല്ല, എന്നാലും അത്യാവശ്യം ഒരു 2 നെയ്യപ്പം വെക്കണ അത്ര വലുപ്പത്തിലുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മൂടി വെക്കാം. അതുപോലെ തന്നെ ഇഡ്ഡലി അല്ല എന്താണ് വെള്ളപ്പത്തിൻ്റെ ചട്ടിയിൽ അങ്ങനെ തന്നെയാണ് ചെയ്യണത്. പക്ഷേ വെള്ളപ്പത്തിൻ്റെ ചട്ടി നല്ലോണം കുറച്ച് കൊടുക്കണം. ഇരുമ്പിൻ്റെ ചട്ടി അങ്ങനെ തന്നെയാണ്. കാരണം ഇരുമ്പിൻ്റെ ചട്ടിക്ക് കത്തിയില്ലെങ്കിൽ നല്ല ചൂടുണ്ടാവും. കാരണം അത്രക്കും നല്ല ഹൈയിൽ നിന്ന് കത്തിയതാണ് ആദ്യം. ഇരുമ്പല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ഇതാവുന്നില്ല, ചൂട് പോകുന്നില്ല. അപ്പോൾ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ, നല്ല അടിപൊളി കോമ്പിച്ച് വന്നിക്കണ്. ഉള്ളു നല്ല സോഫ്റ്റും ആരും ഒക്കെയാണ്. ഇതിൻ്റെ രുചി പറയുകയാണെങ്കിൽ ഒരു ശർക്കര പാനിയും പിന്നെ എന്താണ് ഏലക്കാപ്പൊടി, നല്ല ജീരകം, തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, വെള്ളുകൾ എല്ലാം കൂടെ ചേർന്നിട്ടാണോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇതിൻ്റെ രുചി പറഞ്ഞാൽ തീരൂല. ഇപ്പം നിങ്ങൾ വിചാരിക്കണം എന്തിനാ ഇങ്ങനെയൊക്കെ പറയണതെന്ന്. ഇതിൻ്റെ അടി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചേഞ്ച് വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു അപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അടിക്ക് ചെറുതായിട്ടൊരു കരിച്ചിൽ വരണം, അപ്പോഴാണ് കേട്ടോ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ദാ നിങ്ങൾ കണ്ടല്ലോ എന്ത് ഭംഗിയുണ്ടല്ലോ കാണാൻ. അപ്പോൾ ദാ മറ്റതും നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തത് ഒഴിക്കണ സമയത്ത് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല. കാരണം ആദ്യത്തേന് ഒരിത്തിരിയും കൂടെ അതിലുണ്ട്, ഒരു കുഞ്ഞു കാ ടീസ്പൂണ് വെളിച്ചെണ്ണ അതിലിങ്ങനെ ചട്ടിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഇത് എടുത്ത് കേട്ടോ. എന്ന് നമ്മുടെ ആ ഒരു എന്താണ് വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതും എടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മാറി മാറി എടുക്കുക. അപ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും. ഇതാ അപ്പോൾ ഞാൻ വെള്ളപ്പത്തിൻ്റെ ചട്ടി മൂന്നാലിനൊക്കെ ചുട്ട് മാറ്റി വെച്ച് പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ് കേട്ടോ ചുട്ടത്. അപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര ഉണ്ട് അറിയാം, 2 കപ്പ് അരി വെച്ചിട്ടാണിത് ചെയ്തത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എത്രത്തോളം മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് അരി എടുത്തോളി. അപ്പോൾ എന്താ പറയുക, നമ്മൾ കലത്തപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യണം അല്ലേ ഒരപ്പൊക്കെ കിട്ടണമെങ്കിൽ. പക്ഷേ ഇതാകുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ സ്കൂളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം, ആയതായത് കൊടുക്കാം. ഇനിയിപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത് വേഗം വേഗം ചെയ്യാം. നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലോ അതിലേറെ സന്തോഷമായിരിക്കും അവർക്ക്. ഇതിങ്ങനെ കൊടുത്ത് കുഞ്ഞു കുഞ്ഞു കലത്തപ്പാണ് കേട്ടത്, കുഞ്ഞു കലത്തപ്പം എന്ത് ഭംഗിയുണ്ട് അറിയോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുന്നേ, വൈകുന്നേരത്തിന് നോമ്പ് തുറക്കണ സമയത്തേക്ക് നമ്മൾ ഒരുപാട് എണ്ണ പലഹാരമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് വ്യത്യാസമാക്കിയുണ്ട് ഇതൊന്നും ഉണ്ടാക്കിയോളി. അതുപോലെ തന്നെ നമുക്ക് മിറാജ്, ബറാത്ത്, അങ്ങനെ ഒരുപാട് നമ്മൾക്ക് ഇങ്ങനെ വെറൈറ്റി പലഹാരം ഉണ്ടാക്കുന്ന ആണ്ടർതികളൊക്കെ വരുമല്ലോ, ആ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കിയോട്ടെ അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ട് കാണാനറിയോ. കാണാൻ ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി അതൊന്ന് മുറിച്ച് കാണിച്ചത് ഇതിൻ്റെ ഉള്ളെങ്ങനെയെന്ന് ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഉള്ളൊന്ന് കണ്ടു നോക്കി. അപ്പോഴാണിതാ നല്ല ആരെടുത്ത് അത് എന്താരും അറിയോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കഷ്ണം നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ, ചൂടോട് കൂടിയൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടില്ല എന്ത് സോഫ്റ്റാ അറിയോ, വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നും. പിന്നെ ഇത് തണുത്താലോ പറയാനുമില്ല. ഇനിയിപ്പോൾ ഇതിന്നിപ്പോൾ നമ്മൾ ചൂടോട് കൂടി കഴിച്ചെന്ന് വെച്ചോളി. ഇനിയിപ്പോൾ നാളെ രാവിലേക്കൊക്കെ ബാക്കിയായ അത്രയും നല്ലതാട്ടോ. നാളെ രാവിലെ ഇതിലേറെ രസമാണ്. നമുക്ക് പഴക്കം കൂടുമ്പോഴും ടേസ്റ്റാണ്, എന്നാലത് ചൂടോട് കൂടി അതിലും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഈ ഒരു സമയത്ത് തന്നെ ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ടാവും അല്ലേ. അപ്പോലൊക്കെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്താൽ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പരമാവധി ആളുകളിലേക്ക് ഈ കുഞ്ഞു കലത്തപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു കലത്തപ്പം പിന്നെ ഫ്ലോപ്പാണ് ഒരു പരിപാടിയില്ല കേട്ടോ, ഒരിക്കലും ഇത് പോവില്ല. പിന്നെ നിങ്ങൾ അലുമിനിയം ചട്ടിയിലും സ്റ്റീൽ ചട്ടിയിലും ഉണ്ടാക്കിയാൽ ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയപ്പോഴാണ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലൊക്കെ വെച്ചോളി. ഇനിയിപ്പം വെള്ളപ്പത്തിന്റെ ചട്ടി ഇല്ലെങ്കിൽ ഈ വേറെ ഏതെങ്കിലും ചട്ടിയിലൊക്കെ കുറച്ച് വലുപ്പത്തിൽ ഒഴിച്ചൊക്കെ കൊടുക്കട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കുമ്പോൾ തന്നെ രണ്ടെണ്ണം കഴിച്ചു, കാരണം അത്രക്കും ടേസ്റ്റാണ്. ചായ ഉണ്ടാക്കാനൊന്നും സമയമില്ല, വേഗം വെള്ളം കുടിച്ചേക്കാം, പച്ചവെള്ളം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോളി, കണ്ടില്ലേ, വെറും 2 കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു 4-5 അച്ച് ശർക്കര. അപ്പം ഇനി പഞ്ചസാര വെച്ചിട്ടും ചെയ്യാട്ടോ. ഇതിന് പകരം പഞ്ചസാര വെച്ചാൽ നല്ല വൈറ്റ് കളറുള്ള അപ്പമായിരിക്കും കിട്ടുക. പിന്നെ പഞ്ചസാര നമുക്ക് ഒത്തിരി വിഷമാണല്ലോ, വിഷമുള്ള സംഭവമല്ലേ, അതൊക്കെ കൂടാതെ കഴിയാതിരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാന്നല്ലാതെ. അപ്പോൾ ഇതിനൊക്കെ നമ്മളെപ്പോഴും എന്താണ് ശർക്കരനെ ചേർക്കട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഷുഗർ പേഷ്യന്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു കഷ്ണമൊക്കെ കഴിക്കാമല്ലോ. പഞ്ചസാരല്ലേ വലിയ പ്രശ്നം. ശർക്കര നല്ലത് എന്ന് പറഞ്ഞാൽ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കുറച്ച് കേടാണെങ്കിലും ഒരു കഷ്ണമൊക്കെ പൂതിക്ക് ഒരപ്പമൊക്കെ കഴിക്കട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണ് കലത്തപ്പം ഉണ്ടാക്കിയാൽ നൂർച്ച് കെടുക്കുക, ആരെടുക്കണില്ല, സോഫ്റ്റ് ആണില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പേടിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു ബാറ്റർ തന്നെ ഉണ്ടാക്കട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ചു തന്ന അതേ ബാറ്ററിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കലത്തപ്പം ഉണ്ടാക്കി നോക്കുകയാണ്. ഇത് കലത്തപ്പത്തിന്റെ ബാറ്റർ തന്നെയാണ്, നമ്മൾ ചെറുതാക്കി ചുട്ടു എന്ന് മാത്രമേ ഉള്ളൂ ചെറിയ പാത്രത്തിൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബാറ്റർ നിങ്ങൾ കുക്കറിൽ ഒഴിച്ചിട്ട് കലത്തപ്പം ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കലത്തപ്പത്തിന്റെ ആ ഒരു പൂതിയാവും ചെയ്യും, പൂതിക്ക് കിട്ടുകയും ചെയ്യും, എന്നാലോ കലത്തപ്പാവും ചെയ്യും. അപ്പോൾ ദാ കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടല്ലേ എങ്ങനെ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ.